Hi, good morning.
Good morning. Good morning, ma'am.
Good morning.
Good morning all. വളരെ സന്തോഷം എല്ലാവരെയും കണ്ടതിൽ. Let me first of all thank you for joining this session. Let me introduce myself quickly. എൻ്റെ പേര് ഭാവിനി എന്നാണ്. എൻ്റെ സ്ഥലം കൊല്ലത്താണ്. ഞാനൊരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. Then ഇപ്പോൾ ഞാൻ ദുബായിലാണ് ഉള്ളത്. സോ ഈ നമ്മളുടെ ഈ സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഈ മെഡിറ്റേഷനോടുകൂടി ചെയ്തപ്പോൾ ഒരു വല്ലാത്തൊരു ഫീൽ തോന്നിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇന്നത്തെ ഞാൻ എടുത്തേക്കുന്ന ടോപ്പിക് വളരെ നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഹാബിറ്റ്സ്. എനിക്ക് തോന്നുന്നു പലരും കഴിഞ്ഞ ഈ മോർണിംഗ് സെഷൻസിലുള്ള എല്ലാ സെഷൻസും അറ്റൻഡ് ചെയ്യുന്നവരായിരിക്കാം. അപ്പം അതിലൂടെയൊക്കെ കിട്ടുന്ന ഈ ഇൻസ്പിറേഷൻസ്, മോട്ടിവേഷൻസ് ഒക്കെ നമ്മളുടെ ലൈഫിലൊക്കെ അപ്ലൈ ചെയ്യാറുണ്ടോ? ആരെങ്കിലുമൊക്കെ വീഡിയോ ഓൺ ചെയ്താൽ കുറച്ചും കൂടി ഇന്ററാക്റ്റീവായിട്ട് നമുക്ക് സെഷൻസ് പോവായിരുന്നു. കുഴപ്പമില്ല, നിങ്ങളുടെ സൗകര്യം അനുസരിച്ച്.
Yes, I അപ്ലൈ ചെയ്യാറുണ്ട്.
Very good. അത് വളരെ എവിഡൻ്റ് ആണ്. ഈ മോർണിംഗ് ഫസ്റ്റ് ഈ റുട്ടീൻ തന്നെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇങ്ങനൊരു റുട്ടീൻ വെച്ചിട്ട് തന്നെയല്ലേ, ഒരു ഹാബിറ്റ് വെച്ചിട്ട് തന്നെയല്ലേ? സോ അതുപോലെ ആയിരുന്നു നമ്മളുടെ ബാക്കിയുള്ള ടൈമും. ഒരു ദിവസത്തെ ബാക്കിയുള്ള സമയമെങ്കിൽ എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കും അല്ലേ നമ്മുടെ life in 1 year. So അതുകൊണ്ട് അതെങ്ങനെയായിരിക്കണം ആ ഹാബിറ്റ്സ് ഒക്കെ നമ്മൾ എങ്ങനെയായിരിക്കണം ക്രിയേറ്റ് ചെയ്യേണ്ടത്, ഫോം ചെയ്യേണ്ടത്, അത് എത്രമാത്രം എഫക്റ്റീവായിട്ട് ഫോം ചെയ്താൽ നമ്മുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫ് എത്രമാത്രം എഫിഷ്യൻ്റ് ആയിട്ട് പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകാം എന്നുള്ള ടോപ്പിക്കിനെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഞാൻ എൻ്റെ ഒരു പിന്നെ വീഡിയോ സ്ക്രീനും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം. ഒന്ന് കൺഫേം ചെയ്യാം, എൻ്റെ സൗണ്ട് ഓക്കെ ആണല്ലോ അല്ലേ? ക്ലിയർ അല്ലേ?
Clear and okay.
Fine, okay.
Okay, screen കാണുന്നുണ്ടല്ലോ അല്ലേ? സ്ലൈഡ് കാണുന്നുണ്ടല്ലോ?
Yes, ma'am.
Thank you. So വളരെ ഞാൻ പറഞ്ഞത് ഈ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ഈ ഹാബിറ്റ് എന്ന് പറയുന്നത് it's not small, it's silently actually shaping your future. So maybe you have not noticed it, but it's working in the background to shape your future. So നമ്മളുടെ ബാക്കിയുള്ള ഈ ദിവസത്തിന്റെ ബാക്കിയുള്ള സമയവും ഇതേ കണക്ക് യൂസ്ഫുൾ ആയി ഇന്റൻഷണലായി യൂസ് ചെയ്യാൻ നമുക്ക് എങ്ങനെ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഫോം ചെയ്യാം ആ റുട്ടീൻസ് ഒക്കെ എന്നുള്ള കാര്യം നമുക്കൊന്ന് വിലയിരുത്താം. സോ ഡ്യൂക്ക് യൂണിവേഴ്സിറ്റിയിലെ ഒരു റിസർച്ച് പ്രകാരം നമ്മളുടെ 40 to 50% of our habits or actions എന്ന് പറയുന്നത് നമ്മുടെ ഹാബിറ്റ്സ് ആണ്. So that means most of our actions or day എന്ന് പറയുന്ന ഒരു ഓട്ടോ പൈലറ്റ് മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, not conscious decisions. So അപ്പോൾ that means എങ്ങനെയാണ് ആ ഒരു ആർക്കിടെക്റ്റ് അത് ഒരു ബിൽഡിങ്ങിന്റെ പ്ലാൻ, ഒരു ഫൗണ്ടേഷന്റെ പ്ലാൻ ഡിസൈൻ ചെയ്യുന്നത് പോലെ, അതുപോലെ തന്നെയാണ് ഹാബിറ്റ്സ് നമ്മളുടെ ഒരു ദിവസത്തിനെ, അല്ലെങ്കിൽ അതിന് ആ ദിവസത്തിന്റെ ഫ്ലോ, അല്ലെങ്കിൽ അത് എങ്ങനെ അവസാനിക്കുന്നു എന്നുള്ളതും അതിന്റെ എനർജി, അതിന്റെ പ്രൊഡക്ടിവിറ്റി, അതിന്റെ ഡിസിഷൻ പ്രൊഡക്ട് എല്ലാം ഡിസൈൻ ചെയ്യുന്നത്. സോ that much important ആണ് ഈ ഹാബിറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ. അതുപോലെ തന്നെ ഈ ഡെയിലി ഹാബിറ്റ്സ് ആണ് നമ്മളുടെ ഫ്യൂച്ചർ അല്ലെങ്കിൽ ഡെസ്റ്റിനിയെ പിന്നെ എന്താണ് ഫോം ചെയ്യുന്നത്, അതിനൊരു രൂപം കൊടുക്കുന്നത്. So that is why I have name this topic as the habits, the silent architect of your destiny എന്നുള്ളത്. So let me share a quick story. Michael Phelps, അദ്ദേഹം ഒരു അമേരിക്കൻ സ്വിമ്മർ ആയിരുന്നു. ഇൻ 2000 ബീജിംഗ് ഒളിമ്പിക്സിൽ അദ്ദേഹം ഇൻ the pool ആ റേസിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ ഗോഗിൾസിലേക്ക് വെള്ളം ലീക്ക് ചെയ്ത് കയറി. പിന്നെ അദ്ദേഹത്തിന് ഒന്നും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ ഒന്ന് ഇമാജിൻ ചെയ്യൂ, ആ ഒരു ബിഗ്ഗസ്റ്റ് സ്റ്റേജ്, ഒരു swimming blinded. So but normally എല്ലാവരും പാനിക് ആവുമല്ലേ, but he didn't panic because he had practiced that exact situation countless time. His habit that time, he habits overtook that time. So he didn't panic. He moved forward and at last he won the medal, gold medal. അപ്പൊ അതിനൊരു കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ആ പ്രാക്ടീസ് ആയിരുന്നു. അപ്പം കണ്ണ് കാണാതിരുന്നിട്ടും അദ്ദേഹത്തിന്റെ ശരീരത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയാമായിരുന്നു. So that is the power of habit. അപ്പം ആ റേസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആ ദിവസം കൊണ്ട് വിജയിച്ചതല്ല, അത് എത്രയോ വർഷങ്ങൾ കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രാക്ടീസ് ആയിരുന്നു. Because of that boring ആയിട്ടുള്ള ഒരു സെയിം വാം അപ്പ് അല്ലെങ്കിൽ same swimming styles, same സ്ലീപ്പ് ടൈം, മീൽ, ഇങ്ങനെയുള്ള ഈ ഓരോ ഹാബിറ്റ്സും അദ്ദേഹം അത് ഓട്ടോമാറ്റിക് ആക്കിയിരുന്നു. അതേപോലെ തന്നെ ഇങ്ങനെ ബ്ലൈൻഡ് ഫോൾഡഡ് ആയിട്ട് സ്വിം ചെയ്യാനും അദ്ദേഹത്തിന്റെ കോച്ച് അദ്ദേഹത്തിനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ ഒരു പ്രഷർ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളുടെ ഗോളിലേക്ക് എത്തുക എന്നുള്ള ലെവലിലേക്കെന്നല്ല നമ്മൾ ഉയരാൻ പോണത്. ഒരു പ്രഷർ, ഒരു പാനിക് സിറ്റുവേഷൻ വരുമ്പോൾ എപ്പോഴും നമ്മുടെ ഹാബിറ്റിലേക്ക് നമ്മൾ മാറിപ്പോകും. എന്താണോ നമ്മൾ ശീലിച്ചത് അതായിരിക്കും നമുക്ക് എടുത്ത് വരുന്നത്, മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ആ ഒരു തിങ്ക് മാത്രമേ, തോട്ട് മാത്രമേ ആ സമയത്ത് നമുക്ക് ഉണ്ടാവുള്ളൂ. സോ എത്രമാത്രം ഒരു ഹാബിറ്റ് എത്രമാത്രം പവർഫുൾ ആണെന്നുള്ള കാര്യം നമുക്കറിയാം. സോ ഒന്ന് തിങ്ക് ചെയ്യൂ, നമ്മൾക്ക് രാവിലെ നമ്മളുടെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ബ്രഷ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? ആ ടൈമിൽ നമ്മൾ ചിന്തിക്കും, ഓക്കെ ഇന്ന് ബ്രഷ് ചെയ്യണോ? ഒരു ഡിബേറ്റിന് ശേഷമാണോ നമ്മൾ ഈ ഹാബിറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഈ ബ്രഷിംഗ് എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആണോ? ഒന്ന് ഇന്ന് ബ്രഷ് ചെയ്യണോ വേണ്ടയോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കിട്ടിയതിന് ശേഷം മാത്രമാണോ നമ്മൾ ഈ ബ്രഷിങ് ചെയ്യുന്നത് പൊതുവെ?
No, not at all.
ആ,
It's a monotonous job. <laughs>
yes, that is very automatic ആണ്. നമ്മുടെ ഒരു ഓട്ടോ പൈലറ്റ് മോഡിൽ ചെയ്യുന്നത് പോലെയാണ്. നമ്മൾ എഴുന്നേൽക്കുന്നു, ഓട്ടോമാറ്റിക്കലി നമ്മൾ പോയി അങ്ങോട്ട് ബ്രഷ് ചെയ്യുന്നു അല്ലേ? So Same idea ആണ് നമുക്ക് വേണ്ടുന്ന ബാക്കിയുള്ള ആക്ഷൻസിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾക്ക് അത് നമ്മളുടെ ഗോളിലേക്ക് അല്ലെങ്കിൽ പേഴ്സണൽ വെൽഫെയർ അല്ലെങ്കിൽ പ്രൊഫഷണൽ ഗോളിലേക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ ബാക്കിയുള്ള നമ്മുടെ ഹാബിറ്റ്സും കൂടെ അങ്ങനെ ഓട്ടോമാറ്റിക് ആക്കിയാലോ?
Yes.
അപ്പോൾ
Super.
അതുപോലെ തന്നെ സി ജസ്റ്റ് അതാണ് ഞാനിവിടെ മെൻഷൻ ചെയ്തത്. അദ്ദേഹത്തിന് ഈ ഇതെന്ന് പറയുന്നൊരു എന്താ സ്വിമ്മിങ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഒരു ഹാബിറ്റ് ആയിരുന്നു. സോ എങ്ങനെയാണ് ഈ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഈ ഹാബിറ്റ്സ് ഫോം ചെയ്യുന്നതുള്ളത് നമുക്ക് നോക്കാം. ഇൻ the ബ്രെയിനിൽ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ എവറി ടൈം ഈ ഒരു ആക്ഷൻ നമ്മൾ ചെയ്യുമ്പോൾ, ഒരു സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലേ?
Yes, ma'am.
Every time നമ്മളൊരു ആക്ഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഒരു കണക്ഷൻ ഫോം ചെയ്യും, ഒരു ന്യൂറൽ കണക്ഷൻ ഫോം ചെയ്യും. And when we repeat it, it becomes a clear path ആവും. അതൊരു ഹാബിറ്റ് ആയിട്ട് അവിടെ ഫോം ചെയ്യും. ഇത് എവിടെയാണ് നടക്കുന്നത് വെച്ചാൽ നമ്മുടെ ബ്രെയിനിലെ ഡീപ്പ് ഇൻസൈഡ് ഒരു ബേസൽ ഗാംഗ്ലിയ എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ ഉണ്ട്. അത് ആക്ച്വലി നമ്മുടെ ബ്രെയിനിന്റെ ഒരു ഓട്ടോ പൈലറ്റ് സിസ്റ്റമാണ്. സോ ഈ ഒരു ബേസൽ ഗാംഗ്ലിയ, ഈ സ്ട്രക്ചർ ഒരു പ്ലേലിസ്റ്റ് പോലെയാണ്, നമ്മുടെ ഹാബിറ്റിന്റെ ഒരു പ്ലേലിസ്റ്റ് പോലെയാണ് ആക്ട് ചെയ്യുന്നത്. അപ്പം എപ്പോഴൊക്കെ ഒരു പുതിയ ബിഹേവിയർ അതൊരു ഹാബിറ്റായി മാറുന്നു, അത് ഈ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യും. Then അത് പിന്നെ അത് എന്തായിരിക്കും, വെന്നെവർ അതിന്റെ ഒരു സിറ്റുവേഷൻ വരുമ്പം അത് തന്നെ ഓട്ടോമാറ്റിക്കലി അങ്ങ് പ്ലേ ചെയ്യും. നമ്മളോട് പെർമിഷൻ ഒന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല. It will play from the playlist. See, That is why we don't need ഒരു മോട്ടിവേഷനോ അല്ലെങ്കിൽ ഒരു ഡിബേറ്റിങ്ങിനോ ഒന്നും പോവാതെ നമ്മൾ ബ്രഷിങ് ചെയ്യണം. രാവിലെ എഴുന്നേൽക്കുന്നു, then അതിന്റെ ഇവന്റ് വന്നു അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ വന്നു, then will be brushing. So that is why basically ബ്രെയിൻ്റെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് അത് എനർജി എത്രമാത്രം കുറച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് വെച്ചാൽ എനർജിയുടെ എഫിഷ്യൻസി അത്രമാത്രം കുറച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ആക്ടിവിറ്റീസ് അതായിരിക്കും അത് ചൂസ് ചെയ്യുന്നത്. That means ഒരു ഓട്ടോ പൈലറ്റ് മോഡിൽ വർക്ക് ചെയ്യാനായിരിക്കും അതിന് ഇഷ്ടം. അപ്പൊ ഈ ഒരു റീസൺസ് ഒക്കെയാണ് നമ്മളുടെ ഈ എലീറ്റ് ആയിട്ടുള്ള മീൻ അത്ലറ്റ്സും ഈ പെർഫോമേഴ്സും സോൾജേഴ്സും ഒക്കെ അഡോപ്റ്റ് ചെയ്തേക്കുന്നത്. സോ they will train, അവർക്ക് എപ്പോഴും പ്രാക്ടീസ് അല്ലേ, അവര് train until the right habit become automatic. അതുവരെ അവർ ട്രെയിൻ ചെയ്യും. കാരണം എന്താ, പ്രഷർ സിറ്റുവേഷൻസ് വരുമ്പോൾ ഈ ബ്രെയിൻ ഒരു പുതിയ ഒരു ഐഡിയ അല്ലെങ്കിൽ പുതിയ ഒരു തിങ്ങിന് വേണ്ടി അത് പോവില്ല. So what they will reach for it's that ഒരു ഫെമിലിയർ ആയിട്ടുള്ള സിറ്റുവേഷൻ എന്താണോ അതാണ് എടുത്ത് അവിടെ ആക്ട് ചെയ്യുന്നത്. സോ അതുകൊണ്ട് അവർ അത്രയും പ്രാക്ടീസ് ചെയ്യും, അത് അവരുടെ ഹാബിറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. That is how it is working in the brain. So എങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു ആക്ഷൻ അവിടെ എടുത്തു കഴിഞ്ഞാൽ it will mark in the as a connection, then അത് നമ്മളെ ഒരു ഹാബിറ്റായി മാറുന്നു. ബട്ട് ഈ ആക്ഷൻസ് പലപ്പോഴും നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതാണ് നമുക്കത് ഹാബിറ്റായിട്ട് ഫോം ചെയ്യാത്തതിനുള്ള ഒരു റീസൺ. സോ എങ്ങനെയാണ് ഒരു ഹാബിറ്റ് ലൂപ്പ് ഉണ്ടാവുന്നതെന്നുള്ളത് കൂടെ നമുക്കൊന്ന് നോക്കാം. ബേസിക്കലി ഇപ്പം ബ്രഷ് ചെയ്യുന്നതിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, അതാണ് അതിൻ്റെ ഒരു ട്രിഗറിങ് പോയിന്റ്. Then അത് കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ നമുക്കൊന്ന് ഫ്രഷ് ആവണം എന്നുള്ളൊരു intention വരുന്നു. സോ ബ്രഷിങ്, അത് കഴിയുമ്പോൾ നമ്മളൊന്ന് ഫ്രഷ് ആവുന്നു. സോ അവിടെ ഒരു ട്രിഗറിങ് പോയിന്റ് വന്നു, ഒരു ക്യൂ. Then ഒരു ആക്ഷൻ അവിടെ വന്നു, ബ്രഷിങ്. Then നമുക്കൊരു ഫ്രഷ് ആയ ഒരു feeling, that's a reward. So ഈ ഒരു ലൂപ്പിലായിരിക്കും ഈ ഒരു ഹാബിറ്റ് ഫോമിങ് നടക്കുന്നത്. സോ നമുക്കതുപോലെ ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യണമെങ്കിൽ we have to follow this loop. Okay, അത് നമുക്കത് ഇന്റൻഷനലി ബാക്കി നമ്മൾ പറയുന്നു, നമ്മളുടെ ഇപ്പോൾ പറഞ്ഞ അനുസരിച്ച് ആ റിസോഴ്സസ് ഒക്കെ പറഞ്ഞ അനുസരിച്ച് മിക്കവാറുമുള്ള ഈ നമ്മുടെ ഒരു 50% ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത് കോൺഷ്യസ് ആയിട്ടുള്ള ഡിസിഷൻസ് അല്ല. അത് നമുക്ക് കോൺഷ്യസ് ആക്കാൻ സാധിച്ചാലോ, നമ്മുടെ ആ ബ്രെയിൻ്റെ ആ കപ്പാസിറ്റിയും ആ ന്യൂറോപ്ലാസ്റ്റിസിറ്റിയും ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്ത് ഈ ഹാബിറ്റ്സ് ഒക്കെ നമുക്കൊരു കോൺഷ്യസ് ഒരു ഇന്റൻഷനോട് കൂടി, മീൻസ് ഈ ഇന്റൻഷനോട് കൂടി ആ ഹാബിറ്റ്സിനെയൊക്കെ നമ്മൾ ഫോം ചെയ്യാൻ നോക്കിയാലോ. സോ ഈ ഒരു ലൂപ്പ് യൂസ് ചെയ്ത് നമുക്ക് ഒരു പർപ്പസോട് കൂടി നമുക്ക് ആ ഹാബിറ്റ്സ് ക്രിയേറ്റ് ഫോം ചെയ്തെടുക്കാൻ പറ്റും. സോ നമുക്ക് how to build these habits എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം ഈ ഹാബിറ്റ്സ് ബിൽഡ് ചെയ്യുമ്പോൾ we have to stick to the habit that which is actually നമ്മളത് കണ്ടിന്യൂ ചെയ്യാൻ പോകാൻ പറ്റുന്ന ലെവലിലുള്ള ഹാബിറ്റ്സ് ആണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ലൈക്ക് ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും ഈ ന്യൂ ഇയർ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും റെസൊല്യൂഷൻസ് ഉണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് നല്ല ഹാബിറ്റ്സ് ഫോം ചെയ്യണം, ഒരുപാട് റുട്ടീൻ ഉണ്ടാക്കണം എന്നൊക്കെ വളരെ ഇന്റൻഷനോട് കൂടിയാണ് ഒരു ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ അതുപോലെ അങ്ങനെ ഒരു നല്ല റുട്ടീനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് പകുതി വന്നിട്ട് നിർത്തി പോയവരൊക്കെ ഉണ്ടോ? അല്ലെങ്കിൽ ഒരു മോസ്റ്റ്ലി ഒരു 1 മന്തോട് കൂടി അത് നിർത്തും, അത് ബ്രേക്ക് ആവും. ബ്രേക്ക് ആയിട്ടുള്ളവര് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവും അല്ലേ?
യെസ്, തീർച്ചയായിട്ടും.
ഓക്കെ, യെസ്.
Yes.
അപ്പോൾ ആക്ച്വലി അതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാല്, ഒന്നെങ്കിൽ ആ ഹാബിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഓക്കെ നാളെ മുതൽ അതൊരു കാര്യം ചെയ്യാം, ഒരു ആ ആക്ഷൻ ചെയ്യാം എന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ അത് മറന്നുപോകും. അല്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം, ബട്ട് എന്തെങ്കിലുമൊക്കെ റീസൺ കൊണ്ട് അത് ബ്രേക്ക് ചെയ്യും. കാരണം അതിൻ്റെ ഒരു മൊമെന്റം നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ ആ ബ്രേക്ക് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പലതാണ്. ഒന്നെങ്കിൽ അത് അട്രാക്റ്റീവ് ആവില്ല, ആ ആക്ഷൻ നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബോറടിക്കും, അല്ലെങ്കിൽ അത് ഹാർഡായിരിക്കും നമുക്ക്. നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ I feel like അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള. ഫോർ എക്സാമ്പിൾ നമ്മൾ ജിമ്മിന് പോവാം അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ കുറച്ചൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഭയങ്കര ടയേർഡ് ആവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. കാരണം എന്താ, അതിൻ്റെ റിസൾട്ട് ഇമ്മീഡിയറ്റ്ലി കിട്ടുന്നില്ല. അതിനൊരു കുറച്ച് നാൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം because ഇങ്ങനെയൊക്കെ ഒരു തോന്നൽ വരാൻ കാരണം നമ്മുടെ കണ്ടീഷനിങ് ആണ്. അത് നമ്മൾ ചെറിയ കാര്യത്തിനൊന്നും നമ്മളൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത ലെവലിലാണ് നമ്മൾ കണ്ടീഷൻ ചെയ്തേക്കുന്നത്. സോ എങ്ങനെ നമുക്കിപ്പം വേണ്ടുന്നതെന്ന് പറയുന്നത് ഈ ഒരു ബിഹേവിയർ അല്ലെങ്കിൽ ഒരു ആക്ഷനെ നമ്മൾ കണ്ടിന്യൂസ് ആക്കി ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോകണം. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ what we have to do is നമ്മൾ ടൈനി സ്റ്റെപ്സ് എടുക്കുക, ടൈനി ആക്ഷൻസ്. അപ്പൊ അത് സിമ്പിൾ ആയിരിക്കുകയും ചെയ്യണം. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നിങ്ങളൊരു എക്സസൈസിന് പോവാനെന്ന് വിചാരിക്കൂ. അപ്പൊ രാവിലെ പോണം, മോർണിംഗ് എഴുന്നേറ്റിട്ട് പോണം. അപ്പൊ നിങ്ങളുടെ അടുത്ത് തന്നെ നിങ്ങൾ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ അതെന്തിനാന്ന് വെച്ചാൽ that is A cue. അപ്പോൾ അതൊരു ട്രിഗറിങ് പോയിന്റ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കൊരു ഓർമ്മ വരും, രാവിലെ എഴുന്നേക്കുന്ന ഡ്രസ്സ് കാണുമ്പോൾ ബ്രെയിൻ ഒരു സിഗ്നൽ കൊടുക്കുകയാണ്, ഇന്ന് എനിക്ക് പോകണം, എനിക്ക് എക്സസൈസ് ചെയ്യണം. സോ അപ്പൊ നമുക്ക് ഇന്റൻഷനലി അത് ചെയ്യാനുള്ളൊരു അല്ലെങ്കിൽ ഒരു ട്രിഗർ കിട്ടി, പോണോ വേണ്ടയോ എന്നുള്ളത്. Then ഈ ഡ്രസ്സ് കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് പോകാൻ തോന്നും. Then make it for ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ നിങ്ങൾ what ever time നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ, അല്ലെങ്കിൽ 5 മിനിറ്റത്തേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക.
ഫസ്റ്റ് നമ്മൾ വളരെ സ്ലോ അല്ലെങ്കിൽ സിമ്പിളായിട്ട് മാത്രം സ്റ്റാർട്ട് ചെയ്താൽ മതി. അതിനുശേഷം എക്സസൈസ് ചെയ്തതിന് ശേഷം നമ്മൾക്കൊരു മനസ്സിലൊരു റിവാർഡിങ്, നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. Like okay, I did it today എന്നുള്ളൊരു ഫീലിംഗ് നമ്മളിൽ കൊണ്ടുവരുത്തണം. സോ ഡെയിലി നമ്മളത് അങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഇപ്പൊ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇന്ന് നിങ്ങൾ ഇപ്പം മിക്കവാറും ഉള്ളവർ ഇവിടെ ഉണ്ടല്ലോ. സോ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നിങ്ങൾ ഇതെല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുമല്ലോ ഈ സെഷൻസ് ഒക്കെ. ജസ്റ്റ് അതെന്തുകൊണ്ടായിരിക്കും അതങ്ങനെ കൺസിസ്റ്റന്റ്ലി ചെയ്യാൻ പറ്റുന്നത്? So you are feeling something, okay, നിങ്ങൾക്ക് എന്തോ ഒരു മനസ്സിനൊരു ഫ്രഷ്നെസ് കിട്ടുന്നുണ്ട് അല്ലേ? സോ നിങ്ങളൊരു റിവാർഡിങ്, അവിടെ ഒരു റിവാർഡിങ് നിങ്ങൾ സ്വന്തമായിട്ട് കൊടുക്കുന്നുണ്ട്, അപ്രീഷിയേറ്റിംഗ് your self. അതുപോലെ ഇങ്ങനെ ഏത് ഹാബിറ്റാണോ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യേണ്ടത്, ആ ഹാബിറ്റ് ആ ആക്ഷൻ ചെയ്തതിന് ശേഷം നമ്മളൊരു അപ്രിസിയേഷൻ കൊടുക്കുക നമ്മളെ തന്നെ. You did it, 5 minutes ആണെങ്കിൽ 5 minutes you did it. എന്നിട്ട് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് മിസ്സായി പോയാൽ തന്നെയും അത് അതിൽ കൂടുതൽ ദിവസങ്ങളിലേക്ക് കൊണ്ടുപോകാതെ അതിൻ്റെ അടുത്ത ദിവസം അത് കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. സോ അങ്ങനെയാണ് അത് നമ്മൾ ടൈനി സ്റ്റാർട്ടിങ് എന്ന് ഉദ്ദേശിച്ചേക്കുന്നത്. സോ എപ്പോഴും ഈ ഹാബിറ്റ് എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നത് actually this is works for bad habit as well as good habit. അപ്പം നമ്മൾ ചൂസ് ചെയ്യണം, നമുക്ക് ബാഡ് ഹാബിറ്റിലേക്കാണോ ഗുഡ് ഹാബിറ്റിലേക്ക്. അത് എപ്പോഴും അത് നമ്മളുടെ ഒരു ഹാബിറ്റ് ഫോം ചെയ്യുമ്പോൾ അത് നമ്മളുടെ ഗോളിലേക്ക്, നമ്മുടെ പ്രൊഫഷണൽ ഗ്രോത്ത് അല്ലെങ്കിൽ പേഴ്സണൽ ഗോളിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹാബിറ്റ് ആണെന്നുള്ള ലെവലിൽ നമുക്ക് ചൂസ് ചെയ്യാൻ കഴിയണം. അത് എപ്പോഴും ഈ ബാഡ് ആണെങ്കിലും ഗുഡ് ആണെങ്കിലും ഞാൻ ഈ പറഞ്ഞ ഒരു ഹാബിറ്റ് ലൂപ്പായിരിക്കും ഫോളോ ചെയ്യുന്നത്. ഒരു ക്യൂ, then ആ ഒരു ആക്ഷൻ ഉണ്ടാവുന്നു, then അതിൻ്റെ ഒരു റിവാർഡിങ് സൈഡ്. സോ ഇപ്പം ഒരു ബാഡ് ഹാബിറ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറ്റണമെങ്കിൽ ഈ ഞാൻ പറഞ്ഞ ഈ ട്രിഗറിങ് പോയിന്റ് അങ്ങോട്ട് മാറ്റുക. ഇപ്പൊ എന്താണോ നിങ്ങൾക്ക് ആ ബാഡ് ഹാബിറ്റ് ഉണ്ടാക്കുന്ന ആ ഒരു എൻവയൺമെന്റ് മാറ്റുക. അങ്ങനെ കുറച്ച് നാൾ വെക്കുക, കുറച്ച് ആക്ഷൻസ് ആ കുറച്ച് ദിവസം അങ്ങനെ ചെയ്യുക. ഓക്കെ, then ഒരു റിവാർഡിങ്, ഓക്കെ ഞാൻ ഇന്ന് അത് ഞാൻ ചെയ്തില്ല. അപ്പൊ അതുപോലെ ഒരു ഗുഡ് ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന പാറ്റേണിൽ തന്നെ നമുക്കൊരു ബാഡ് ഹാബിറ്റ് എങ്ങനെയാണ് അത് വരുന്നത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ മാറ്റുകയും ചെയ്യാം. So you can teach your brain ഈ new patterns starting with actually ഒരു വൺ ആക്ഷൻ, ഒരു സ്മോൾ ആക്ഷൻ കൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഓരോ പാറ്റേൺസ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. But that should be consistent ആയിട്ട് നമ്മൾ ചെയ്യണമെന്ന് മാത്രം. So what I am trying to tell is, നമ്മൾ എപ്പോഴും ഹാബിറ്റ് ബിൽഡ് ചെയ്യുമ്പം നമ്മൾ മേക്ക് ഷുവർ ചെയ്യേണ്ട കാര്യം അത് എപ്പോഴും ഒരു അട്രാക്റ്റീവ് ആണ്, നമുക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അത് സിമ്പിളാക്കുക, എത്രമാത്രം സിമ്പിളാക്കാൻ പറ്റുമോ അങ്ങനെ സിമ്പിളാക്കുക. And it should be natural also. Why natural means, ഇപ്പം നമുക്ക് ഒരു റൈറ്ററായി മാറണം എന്നുള്ളതാണ് എൻ്റെ ഗോളെങ്കിൽ ഞാൻ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ലൈക്ക് നമ്മൾ എഴുന്നേറ്റ് നമ്മൾ ബ്രഷ് ചെയ്തൊക്കെ വരുമ്പോൾ എൻ്റെ ഹാബിറ്റ് ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ദിവസം ഒരു ഹാഫ് പേജ് എഴുതുക എന്നുള്ളതാണ്. ഞാൻ ഒരുപാട് 2ഉം 3ഉം എഴുതി കൂട്ടാതെ ഒരു ഹാഫ് പേജ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം കുറച്ച് ദിവസത്തേക്ക്. Then ആദ്യത്തെ എൻ്റെ ടാസ്ക് എന്ന് പറയുന്നത് ഹാഫ് പേജിൽ വർക്ക് ചെയ്യുന്നു. Then അതിനകത്തൊരു സാറ്റിസ്ഫാക്ഷൻ ഞാൻ okay, I did it for at least ഇത്ര ടൈം I did it എന്നുള്ള ഒരു മൈൻഡിനൊരു അങ്ങനൊരു അപ്രിസിയേഷൻ കൊടുക്കുന്നു. Then again പിറ്റേ ദിവസവും ഇതേപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്യുക. സോ വൺ വീക്ക് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഹാഫ് പേജ് എന്നുള്ളത് വൺ പേജിലേക്ക് മാറ്റാം. സോ അപ്പം ജസ്റ്റ് സീ ചെയ്യൂ, നോക്കൂന്ന് ഒരു വൺ ഇയർ കഴിയുമ്പോഴത്തേക്ക് എത്രമാത്രം എനിക്ക് വേർഡ്സ് കയ്യിലുണ്ടാവും എഴുതാനുള്ള, എനിക്ക് ടോപ്പിക്സ് കയ്യിൽ വരും, വോട്ടെവർ. ഇത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണ്, അതനുസരിച്ച് നിങ്ങളുടെ ലൈഫ് അനുസരിച്ച് നിങ്ങളും ഇതേ കണക്ക് സെറ്റ് ചെയ്യുക, ഹാബിറ്റ്സ് ഫോം ചെയ്യാൻ ട്രൈ ചെയ്യുക. സോ ഒരു ഈ വീക്കിലേക്ക് ഒരു ഹാബിറ്റ് നിങ്ങൾ ചൂസ് ചെയ്യൂ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട്. Then track it for 7 days. അതിനകത്ത് സ്ലോലി ഗ്രോ ചെയ്യാൻ ശ്രമിക്കുക. And reminding you once again, these habits actually building the blueprint of your destiny or your life. So don't wait for the right momentum or don't wait for motivations to start. Just start it today. Okay. So that's it. Thank you for listening. And thank you for Winble Academy, Faisal sir and the other faculties for giving me an opportunity to do these sessions. So എല്ലാവർക്കും ഈ സെഷൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
മാഡം,
യെസ്.
ചില ദിവസങ്ങളിൽ വളരെ കറക്റ്റ് ആയിട്ട് എല്ലാ ഹാബിറ്റ്സും ഉഷാറായിട്ട് ചെയ്യും. ചില ദിവസവും എല്ലാം ഡിസോർഡർ ആവും. അത് എന്തുകൊണ്ടാണ്?
ചില ദിവസങ്ങൾ അത് നോർമലാണ് സാർ. നമ്മൾ ഇപ്പം എല്ലാ ദിവസവും നമുക്കത് പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ അത് അങ്ങനെ ഇപ്പൊ ഒരു ദിവസം ഓക്കെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ ചെയ്യാൻ പറ്റിയില്ല എങ്കിലും നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ അത് കണ്ടിന്യൂ ചെയ്യാം. അത് കണ്ടിന്യൂസ്ലി 2, 3, 4 ദിവസങ്ങളിലേക്ക് ബ്രേക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. That otherwise sir പറഞ്ഞ സിറ്റുവേഷൻ it's normal. അത് ചിലപ്പോൾ നമുക്ക് പറ്റിയെന്ന് വരില്ല. അത് നമ്മൾ ഇന്റൻഷനലി അല്ലെങ്കിൽ നമ്മുടെ ലേസിനെസ് കാരണം ഒന്നുമല്ല, എന്തെങ്കിലും ഒരു റീസൺ കൊണ്ടായിരിക്കത്തില്ലേ ഈ പറഞ്ഞത്.
എന്താ അറിയില്ല, ചില ദിവസങ്ങളിൽ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ചില ദിവസവും പിന്നെ എന്തോ അങ്ങ് വിചാരിച്ചോലൊന്നും കിട്ടില്ല. അപ്പൊ രാവിലത്തത് ഡിസോർഡർ ആയി പിന്നെ അത് വൈകുന്നേരം വരെ അങ്ങ് പോവുമല്ലോ, അങ്ങനെയാണല്ലോ.
അതെ. അപ്പൊ ആ മൈൻഡാണ് നമ്മൾ, because നമ്മൾ അങ്ങനെയാണ് കണ്ടീഷൻ. നമ്മൾ വിചാരിക്കുന്ന ലെവലില് കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ. കാരണം എന്താണെന്നറിയോ, നമ്മളിപ്പോ കുട്ടിക്കാലത്തെ തന്നെ നമ്മൾ ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടുന്ന ആളാണ് സക്സസ്ഫുൾ അല്ലെ? അതാണ് വിന്നിങ് എന്നുള്ള. ബാക്കിയൊന്നും നമ്മൾ വലിയ ഇത് കൊടുക്കാറില്ല. സോ ബാക്കിയുള്ള കാര്യത്തിന് നമ്മളത് അതിൻ്റെതായിട്ട് ഓക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, ഓക്കെ ആക്ച്വലി I did, നമ്മുടെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നോണ്ട് ഞാൻ ചെയ്തു എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളും ഓക്കെ ഞാൻ ഇന്നിപ്പം പോട്ടെ നാളെ I will do it എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്, ആ മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വന്നാൽ മതി.
Okay, thank you.
നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ബട്ട് നമുക്ക് we have to, നമുക്ക് ചേഞ്ച് വരേണ്ട സ്ഥലങ്ങളിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ, ഒരു അവയർനെസ് കിട്ടി കഴിയുമ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചാൽ മതി.
Okay, thank you.
That is also right way എന്നുള്ള, എല്ലാം ഇന്ന രീതി മാത്രമേ ഉള്ളൂ, there is only one right way എന്നുള്ളത് അല്ല. ബട്ട് നമ്മൾ ഒരു ദിവസം പോയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്തു എങ്കിൽ അടുത്ത ദിവസം നമ്മളത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കണം. അത് രണ്ടും മൂന്നും ദിവസങ്ങളിൽ അങ്ങനെ കൊണ്ടുപോകാൻ വെക്കരുത്. അടുത്ത ദിവസം നമ്മളത് റീസ്റ്റാർട്ട് ചെയ്യണം.
Thank you, thank you.
Okay okay, അപ്പൊ എനിക്ക് തോന്നുന്നു ഇതായിരുന്നു ടൈം ലിമിറ്റ് അല്ലേ?
ഒന്നിൽ
6:30 വരെ അല്ലേ? ഓക്കെ, ആരോ ചോദിക്കുന്നത് പറഞ്ഞോളൂ.
മാം, ഒന്നിൽ കൂടുതൽ ഹോബീസ് ഇപ്പം നമുക്ക് ഉണ്ടെന്ന് വെച്ചോ. അപ്പം ഇപ്പം ഒരു ദിവസം കാലിഗ്രാഫി ആണെങ്കിൽ ഒരു ദിവസം പെയിന്റിങ്, അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും ഈ ഇത് വരും.
ഓക്കെ, ആ multiple habits, okay.
multiple അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും അത് നമുക്ക് സ്ട്രെങ്ത് തരും നമ്മുടെ ബ്രെയിൻ ന്യൂറോൺസിന്.
ആ യെസ്, നമ്മളുടെ കപ്പാസിറ്റി, നമ്മുടെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഉണ്ട് നമുക്ക് ബ്രെയിനിന്. So whatever we are doing, ഓരോ പ്രാവശ്യം ഒരു ആക്ഷൻ ചെയ്യുമ്പോൾ അത് ഒരു കണക്ഷൻ, ന്യൂറൽ കണക്ഷൻ അവിടെ ഫോം ചെയ്യുകയാണ്. Then അത് എഗെയിൻ റിപ്പീറ്റഡ്ലി ചെയ്യുമ്പോൾ എഗെയിൻ ആ പാത്ത് വേ ക്ലിയർ ആയി ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏത് ചെയ്താണെങ്കിലും ഏത് ആക്ഷൻ ആണെന്നുണ്ടെങ്കിലും നമ്മളത് കൂടുതൽ നാൾ ചെയ്യാതിരുന്നാൽ അത് ഫെയ്ഡ് ആവും. നമ്മൾ എപ്പോഴും പറയുന്നത് ഇത് ഈ ടൈം പറയുമ്പോൾ എപ്പോഴും പറയുന്ന ഒരു എക്സാമ്പിൾ ഇതാണ്. നമ്മളിപ്പോ ഒരു കാട്ടിലൂടെ നടക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നടക്കുന്ന എന്നും നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നടക്കുന്ന പാത്ത് എന്താവും? ക്ലിയർ ആവും, അതൊരു വേ ഉണ്ടാവും. അല്ല അത് ക്ലിയർ ആയി ക്ലിയർ ആയി നമുക്കൊരു പാത്ത് അവിടെ തെളിഞ്ഞു വരും. അതുപോലെ തന്നെയാണ് നമ്മൾക്ക് നമ്മൾ ഏത് ആക്ഷൻ ആണോ ചെയ്യുന്നത് അത് ഡെയിലി റിപ്പീറ്റഡ്ലി ചെയ്യുമ്പം അത് ക്ലിയർ ആയി ക്ലിയർ ആയി വരും. യൂസ് ചെയ്യുന്നു അത്, because അത് നമ്മൾ ഡെയിലി ഡെയിലി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. Then അത് യൂസ് ചെയ്യാതിരിക്കുമ്പോൾ തിരിച്ച് വീണ്ടും എന്താ കാട് പിടിച്ച് പുല്ല് പിടിച്ച് പോകുന്നത് പോലെ തിരിച്ചാവും. സോ ഇതുമായിട്ട് നമുക്കതിനെ ആ അനലോഗി യൂസ് ചെയ്യാം. എങ്ങനെയാണ് നമ്മുടെ കണക്ഷൻസ്, ന്യൂറൽ കണക്ഷൻസ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് പറയാം.
Thank you. Thank you so much.
Okay.
മാറവിടുന്ന്.
സോ അതുപോലെ തന്നെ നമ്മളിങ്ങനെ സെഷൻസ് വരുമ്പോൾ വീഡിയോ ഒക്കെ ഓൺ ചെയ്തിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി that is also എന്താണ് നമ്മൾക്ക് ഫ്യൂച്ചറിലേക്ക് ഉള്ളൊരു, എനിക്ക് പലപ്പോഴും തോന്നിക്കാറുള്ളത്, നമുക്ക് വേൾഡിനെ ഫേസ് ചെയ്യാൻ കുറച്ചും കൂടെ ഒരു ഇത് കിട്ടും, ഒരു സ്ട്രെങ്ത്, ഒരു കോൺഫിഡൻസ് കിട്ടും. പറ്റുന്ന അവസരത്തിലൊക്കെ വീഡിയോ ഒക്കെ ഓൺ ചെയ്തിട്ട് ലിസൺ ചെയ്യുക. ഇതിപ്പം നമ്മളൊക്കെ മാത്രമല്ല ഉള്ളൂ, നോ പ്രോബ്ലം. ഇവിടെ പ്രത്യേകിച്ച് നമ്മളെ എല്ലാവരും ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ ഇവിടെ പ്രത്യേകിച്ച് ആരും ജഡ്ജ് ചെയ്യാനൊന്നുമില്ല. നമുക്ക് അവസരം പറ്റുമെങ്കിൽ, പറ്റുന്ന ഒരു അവസരങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും.
Thank you, ma'am. ഇന്നത്തെ സെഷൻ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിരുന്നു.
Okay, thank you.
നല്ല സെഷൻ ആയിരുന്നു. സ്ലൈഡ് ഒന്ന് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാൻ പറ്റും?
ആ സർ, ചെയ്യാം.
Okay, thank you so much.
ഞാൻ Faisal സാറിന്റെ കൂടെ ട്രെയിൻ the trainer എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
Thank you, ma'am. Thank you so much.
ഞാൻ ചെയ്തിട്ടേക്കാം. ഓക്കെ, then leave ചെയ്യാലോ അല്ലേ?
Okay, ma'am. Thank you, ma'am.
Okay, thank
Thank you so much, ma'am.
Thank you.